വടക്കേ മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. മണ്ഡലകാലങ്ങളിൽ മുദ്ര ധരിച്ച സ്വാമിമാർക്ക് വിളക്ക് വെക്കാനും ഒത്തുകൂടാനും സ്ഥലമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മൺമറഞ്ഞു പോയ അക്കാലത്തെ ഗുരുസ്വാമിയായിരുന്ന മന്യൻ നാരായണ സ്വാമികളും വ്യാപാരിയായിരുന്ന പി സി കുഞ്ഞിരാമനും മറ്റു ചിലരും ചെറുപുഴയിൽ പി സി കുഞ്ഞിരാമന്റെ കെട്ടിടത്തിൽ ഒരു മുറിയിൽ വിളക്ക് വെച്ച് ശരണം വിളി ആരംഭിച്ചു. ഇത് പിന്നീട് ഇപ്പോഴത്തെ ക്ഷേത്രത്തിന് സമീപത്ത് ഒരു ഭജനമഠമായി ഉയരുകയും കാലക്രമേണ അത് ക്ഷേത്രമായി മാറുകയുമായിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇവിടെ കൃഷ്ണശിലയിൽ തീർത്ത ശബരിമലയ്ക്ക് സമാനമായ വിഗ്രഹ പ്രതിഷ്ഠയോടെയാണ് ക്ഷേത്രം ആരംഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചെറുപുഴയിലുള്ള വസ്ത്രവ്യാപാരിയായിരുന്ന ശ്രീ പി സി കുഞ്ഞിരാമൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെയും അന്നത്തെ ഇവിടുത്തെ പ്രധാന ഗുരുസ്വാമിയായ മന്യൻ നാരായണ ഗുരുസ്വാമി, അതുപോലെ കാഞ്ഞിരങ്ങാടൻ രാഘവൻ, പി സി രാഘവൻ, അങ്ങനെ തുടങ്ങിയ നൂറ് ഏകദേശം പതിനഞ്ചോളം വരുന്ന അയ്യപ്പ ഭക്തന്മാർ അക്കാലഘട്ടത്തിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാൽ ഒത്തുകൂടാനും ഭജനമിരിക്കാനും ഒരു സ്ഥലമില്ലാത്ത സാഹചര്യത്തിലാണ് ആ പി സി കുഞ്ഞിരാമൻ്റെ ബിൽഡിങ്ങിൽ ഒരു ഭജനമഠമായി അത് തുടങ്ങുകയും പിൽക്കാലത്ത് ആ ഭജനമഠം മാറി ഇന്ന് ഏകദേശം പെരുങ്കുളം റോഡിൻ്റെ സമീപത്തായിട്ടുള്ള സ്ഥലത്തേക്ക് ഒരു ഭജനമഠം കെട്ടി അവിടെ സ്ഥിരമായ ഭജനം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നത്. കാലക്രമേണ അവിടെ നിന്ന് മാറുകയും ഇന്ന് ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് കാഞ്ഞിരങ്ങാടൻ കുടുംബക്കാരുടെ വകയായ സ്ഥലത്ത് ഒരുപക്ഷെ ദൈവിക ചൈതന്യം നിലനിൽക്കുന്നിരുന്ന ഈ സ്ഥലത്തേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ തുടങ്ങുകയും ചെയ്തത്. തുടർന്ന് ഇങ്ങോട്ട് പടിപടിയായി ക്ഷേത്രത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് വളർച്ചയുടെ ഓരോ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ചെറുപുഴയിലെ അക്കാലത്തെ പ്രഗത്ഭ ഭിഷഗ്വരനായ അബ്രഹാം കള്ളിവയലിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബം വക ക്ഷേത്രത്തിലേക്ക് ഒരു വലിയ അയ്യപ്പ വിഗ്രഹം ഈ ക്ഷേത്രത്തിലേക്ക് നൽകുകയും അതിനനുസരിച്ച് ക്ഷേത്രത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ, അതായത് ഒരു വലിയ വിഗ്രഹം ക്ഷേത്രത്തിലുള്ള സമയത്ത് ആ വിഗ്രഹത്തിന് അനുബന്ധമായ ക്ഷേത്രങ്ങൾ വേണം, അതിൻ്റെ ചുറ്റമ്പലം, മറ്റ് കാര്യങ്ങൾ, ശ്രീകോവിലെല്ലാം തന്നെ പണി കഴിപ്പിക്കുകയുണ്ട്. അങ്ങനെ നാട്ടുകാരുടെ ഒരുപക്ഷെ കുടിയേറ്റ മേഖലയായ ഈ ചെറുപുഴയുടെ ഒരു ഭൗതികമായ സാഹചര്യം തന്നെ മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് വലിയൊരു ക്ഷേത്രമായി ഇത് വളരുകയാണ് ഉണ്ടായത്.
പിന്നീട് നടന്ന അഷ്ടമംഗല്യ സ്വർണ്ണ പ്രശ്നത്തിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശിവപാർവതിമാർ നൃത്തം ചെയ്തതായി പറയുന്നു. ആ ദൈവിക ചൈതന്യമുള്ള സ്ഥലത്താണ് ഇന്ന് ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം അഞ്ച് പതിറ്റാണ്ട് കാലത്തെ ചരിത്രമാണ് നമ്മുടെ ഇന്നത്തെ നാട്ടുകാരുടെ ഇടയിലുള്ളതെങ്കിലും ത്രേതായുഗ കാലം മുതൽ തന്നെ ദൈവിക സാന്നിധ്യമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇന്ന് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം എന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ Kerala ത്തിലെ പ്രഗത്ഭനും പയ്യന്നൂരിലെ ജ്യോതിസദനം മാസികയുടെയൊക്കെ പത്രാധിപരുമൊക്കെ ആയിരുന്ന ജ്യോതിസദനം നാരായണ പൊതുവാൾ അദ്ദേഹം ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമംഗല്യ സ്വർണ്ണ പ്രശ്നത്തിൽ ത്രേതായുഗത്തിൽ ശിവ പാർവതിമാർ വരികയും അവർ നൃത്തം ചവിട്ടുകയും ചെയ്ത മണ്ണിലാണ് ഇന്ന് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് എന്നത് ചരിത്രപരമായ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. വടക്കൻ ശബരിമല എന്നറിയപ്പെടുന്ന നമ്മളുടെ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഉത്സവം, ധ്വജപ്രതിഷ്ഠ, ബ്രഹ്മകലശ മഹോത്സവത്തിൻ്റെ തുടക്കം മുപ്പതാം തീയതി മുതൽ തുടങ്ങാൻ പോവുകയാണ്. ആ മഹാസംരംഭത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും മാതൃസമിതിയുടെ പ്രസിഡൻ്റാണ് ഞാനെടുത്തത്. എൻ്റെ വകയും അയ്യപ്പൻ്റെ നാമത്തിലും എല്ലാ ഭക്തജനങ്ങളെയും ഞാൻ ചെറുപുഴ അമ്പലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.